ഔദ്യോഗിക വസതിയിൽ നിന്ന് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ സ്ഥലമാറ്റം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു.
സുപ്രീം കോടതി കൊളീജിയത്തിന്റെ ശുപാർശയാണ് കേന്ദ്രം അംഗീകരിച്ചത്. അലഹബാദ് ഹൈക്കോടതിയിലേക്കാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ സ്ഥലം മാറ്റിയത്.
വി ബാലഗോപാൽ വിവരങ്ങളുമായിട്ട്. ബാലഗോപാൽ, എന്താണ് വിശദാംശങ്ങൾ?
ദിവിഷ്, ഈ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് തിരിച്ചയക്കാൻ, അതായത് അലഹബാദ് ഹൈക്കോടതിയാണ് അദ്ദേഹത്തിന്റെ പാരന്റ് ഹൈക്കോടതി, ആ ഹൈക്കോടതിയിലേക്ക് തിരിച്ചയക്കുവാൻ സുപ്രീം കോടതി കൊളീജിയം നേരത്തെ ശുപാർശ ചെയ്തിരുന്നു. ഈ ശുപാർശക്കെതിരെ അലഹബാദ് ഹൈക്കോടതി ബാർ അസോസിയേഷൻ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കാരണം അലഹബാദ് ഹൈക്കോടതി ഒരു ഡംപിംഗ് യാർഡല്ല, ഒരു വേസ്റ്റ് ബോക്സ് അല്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റിസ് ഈ വർമ്മയെ പോലെ ആരോപണ വിധേയരെ അവിടെ ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയില്ല എന്നായിരുന്നു ബാർ അസോസിയേഷൻ വ്യക്തമാക്കിയിരുന്നത്. ബാർ അസോസിയേഷന്റെ പ്രതിനിധികൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും കൊളീജിയം അംഗങ്ങളെയും കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളിനെയും കണ്ടിരുന്നു. പക്ഷേ ആ എതിർപ്പുകളെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ സ്ഥലം മാറ്റ ശുപാർശയ്ക്ക് അംഗീകാരം നൽകിക്കൊണ്ട് വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത്. ഇന്ന് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ ഈ ആഭ്യന്തര അന്വേഷണ സമിതിക്ക് മുമ്പാകെ ഹാജരായിരുന്നു.
ശരി ശരി, വി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.
നാളെയും മറ്റന്നാളും.
സ്ഥലമാറ്റം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരിക്കുന്നു.